റിലീസ് ചെയ്ത് മൂന്നാം വാരത്തിലും മികച്ച മുന്നേറ്റം നടത്തുകയാണ് lokahchapter one chandra. Kalyani പ്രിയദർശനെ നായികയാക്കി ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രം കളക്ഷൻ റെക്കോർഡുകൾ ഓരോന്നായി തകർത്തുകൊണ്ടിരിക്കുകയാണ്. ആറ് ദിവസത്തിൽ നൂറ് കോടി നേടിയ ചിത്രം ഇതിനോടകം ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കോടി സ്വന്തമാക്കി കഴിഞ്ഞു. ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടുന്ന നാലാമത്തെ മലയാള ചിത്രമാണ് ലോക. മഞ്ഞുമ്മൽ ബോയ്സ്, empuraan, തുടരും എന്നീ ചിത്രങ്ങൾ ഉൾപ്പെടുന്ന ചരിത്ര ലിസ്റ്റിലേക്കാണ് ലോക കാലെടുത്തു വെച്ചത്. ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടുന്ന മലയാള സിനിമകളിൽ മൂന്നാമതാണ് ലോക. മോഹൻലാൽ ചിത്രം തുടരുമിനെ പിന്തള്ളിയാണ് ലോക മൂന്നാമതെത്തിയത്. മോഹൻലാൽ സിനിമകളുടെ റെക്കോർഡ് അദ്ദേഹം മാത്രം തകർക്കുന്ന മലയാളത്തിലാണ് കല്യാണി പ്രിയദർശന്റെ ഗ്രാൻഡ് എൻട്രി. തുടരും സിനിമയുടെ കളക്ഷൻ മറ്റൊരു മോഹൻലാൽ ചിത്രത്തിന് മാത്രമേ തകർക്കാനാകൂ എന്ന് പലരും കണക്കുകൂട്ടിയപ്പോഴായിരുന്നു അതിനെ തകർത്ത് ലോക മുന്നേറിയത്. ഇതോടെ കഴിഞ്ഞ വർഷം ബോളിവുഡിൽ നടന്ന ട്വിസ്റ്റ് മലയാളത്തിലും നടന്നിരിക്കുകയാണ്. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയ Shahrukh Khan back to back ആയിരം കോടി നേടിയായിരുന്നു തന്റെ റേഞ്ച് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി റിലീസായ പത്താനായിരുന്നു ആയിരം കോടി ക്ലബിൽ ഇടം പിടിച്ച ആദ്യ ഷാരൂഖ് ചിത്രം. തൊട്ടു പിന്നാലെ അറ്റ്ലിയുമായി ഒന്നിച്ച ജവാനിലൂടെ കരിയറിലെ രണ്ടാമത്തെ ആയിരം കോടി ചിത്രവും അദ്ദേഹം സ്വന്തമാക്കി. ഏഴ് വർഷമായി ബാഹുബലി ടു സ്വന്തമാക്കി വെച്ചിരുന്ന ഇൻഡസ്ട്രി ഹിറ്റ് എന്ന നേട്ടവും ജവാൻ സ്വന്തമാക്കി. അടുത്തെങ്ങും ആരും ജവാനെ മറികടന്ന് ഇൻഡസ്ട്രി ഹിറ്റാകില്ലെന്നായിരുന്നു പലരും കണക്കുകൂട്ടിയത്. എന്നാൽ അമർ കൗശിക് സംവിധാനം ചെയ്ത സ്ത്രീ ടു ആ കണക്കുകൂട്ടൽ തെറ്റിക്കുകയായിരുന്നു. ജവാൻ ഇന്ത്യയിൽ നിന്ന് നേടിയതിനേക്കാൾ കളക്ഷൻ സ്ത്രീ ടു നേടി ഇൻഡസ്ട്രി ഹിറ്റായി മാറി എല്ലാവരെയും ഞെട്ടിച്ചു. ബോളിവുഡിൽ ബാക്ക് ടു ബാക്ക് ആയിരം കോടി നേടി നിന്ന ഷാരൂഖിനെ മറികടന്ന് ശ്രദ്ധ കപൂർ ഞെട്ടിച്ചതുപോലെ മലയാളത്തിൽ ബാക്ക് ടു ബാക്ക് ഇരുന്നൂറ് കോടി നേടി നിന്ന മോഹൻലാലിന്റെ സിനിമയെ കല്യാണി പ്രിയദർശന്റെ ചിത്രം മറികടന്ന് റെക്കോർഡിട്ടതും യാദൃച്ഛികമായാണ് സിനിമാ ലോകം കാണുന്നത്. രണ്ട് സിനിമയിലും നായികയ്ക്ക് അസാധാരണ കഴിവുണ്ട് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്നാൽ മറ്റുള്ളവർ നേടുന്ന റെക്കോർഡെല്ലാം തകർക്കാൻ മോഹൻലാൽ ദൃശ്യം ത്രീയുമായി വരുന്നുണ്ടെന്നാണ് ആരാധകർ അവകാശപ്പെടുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.